അങ്ങനെ ഏകദേശം ഒരു 2-2.5 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ്. നമ്മൾ ഏത് സ്വർഗത്തിലാണേലും നമ്മൾ സ്വന്തം നാട്ടിലേക്ക് പോകുന്ന ആ സന്തോഷമുണ്ടല്ലോ, അത് എൻ്റെക്കാൾ കൂടുതലും അവൾക്കാട്ടോ. അവൾ പപ്പനും അമ്മേനായിട്ട് ഏകദേശം 2-2.5 കൊല്ലമായി. അപ്പോൾ ഞങ്ങളുടെ ഈ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എക്സൈറ്റഡ് ആണ് ഞങ്ങൾ രണ്ടുപേരും. അപ്പോൾ കുറച്ചുകൂടി സാധനങ്ങൾ നമുക്ക് ടെസ്കോന്ന് വാങ്ങാണ്ട് പോയിട്ട് നമുക്കൊന്ന് പോയി വാങ്ങിയാലോ? ഇതെന്നാ സാധനമാവും ഇതൊക്കെ?
അത് ഈ പുളിയുള്ളൊരു
ഇത് മേടിച്ചല്ലോ നമുക്ക്.
മാൾട്ടീസേഴ്സ് നല്ലതാ. ഗ്രാംസ് എത്രയുണ്ട്?
ഗ്രാംസ് ബാക്കിൽ എഴുതിണ്ടാവും.
ബാക്കില്.
എന്താ പറഞ്ഞേ?
നമ്മളെന്തിനാ ഷോപ്പിങ്ങിന് വന്നതെന്നറിയോ?
എനിക്കറിയില്ല, കൊട്ടനെ അറിയാലോ അല്ലേ? പക്ഷെ കാണുന്ന ആൾക്കാർക്ക് അറിയത്തില്ല അത്.
ഞങ്ങള് ദൈവം വെച്ചാ ഒരു അടുത്ത ആഴ്ച നാട്ടിൽ പോവാ. അപ്പൊ അതിന്റെ സന്തോഷത്തിൽ ഇങ്ങനെ കൊറേ ഷോപ്പിങ്ങും അത് പിന്നെ നേരത്തെ ചെയ്തു.
കുറച്ച് ഷോപ്പിംഗ് എല്ലാം ഞങ്ങൾ കഴിച്ചു.
ഇതിപ്പോ ലാസ്റ്റ് മിനിറ്റ് ഷോപ്പിങ്ങാ.
ഇപ്പോ കുറച്ചുകൂടിയും നല്ല തിരക്ക് അവിടെ മൊത്തം. ഈ ക്രിസ്മസ് അല്ലേ, അപ്പൊ അതിൻ്റെതായ നല്ല തിരക്കുണ്ട്. പൊന്നോ, ഇപ്പോ നമ്മള് മേടിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് രാത്രി ഒരു 12 മണിയാകുമ്പോ വീടെത്താം.
അത്ര തിരക്കല്ലേ?
അത്രയും തിരക്കാ ബില്ലിങ്ങില്.
നമ്മളെന്തായാലും നന്നായി മറ്റേ സാധനങ്ങളൊക്കെ നേരത്തെ നമ്മൾ വാങ്ങിച്ചത്.
ഓ, ഒരു പകുതി മുക്കാൽ സാധനം ഞങ്ങൾ മുന്നേ വാങ്ങിയിട്ടാ. ഞങ്ങൾ പിന്നെ ലാസ്റ്റ് മിനിറ്റ് നമ്മുടെ ഒരു പർച്ചേസ് ഇറങ്ങിയതാ. ഇവന്മാർക്കൊന്നും ജോലിക്ക് പോണ്ട കർത്താവേ. ആ ടോപ്ലറോൺ സൂപ്പറാണല്ലോ പിന്നെ കളറ്. ടെസ്കോയിൽ വരുമ്പോൾ ഇങ്ങനത്തെ സാധനം എടുത്ത് പോയിരിക്കും നല്ല. സെൽഫ് സ്കാനിങ് മെഷീൻ എടുത്ത് നിങ്ങൾ പർച്ചേസ് ചെയ്യായിരിക്കും നല്ലത് കേട്ടോ. ഇന്നോ ഈ ഇനി ക്രിസ്മസ് കഴിയണ വരെ. അല്ലെങ്കിൽ ആ ദൂരെ കിടക്കണ വരിയുണ്ടോ, മൊത്തം വരികളവിടെ. ഞങ്ങളങ്ങനെ കുറച്ച് ഹാൻഡ് ബാഗ് വാങ്ങിച്ചിട്ടുണ്ട് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് TK മാക്സിന്ന്. അങ്ങനെ
TK Maxx ഒരു സംഭവം തന്നെയാ അല്ലേ?
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ 10 പൗണ്ടിന് മേടിക്കാന്ന് വെച്ച് വരും, പോകുമ്പോൾ 100 പൗണ്ടാവുന്നു മാത്രം.
ലൈക്ക് ഇങ്ങനെ കറങ്ങി നടക്കുന്നു.
TK മാക്സിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ വെറൈറ്റികൾ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. നമുക്കിങ്ങനെ നോക്കി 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 കണ്ടില്ല, ഇതൊക്കെ ഇങ്ങനെ കുറേ വെറൈറ്റികളാണ്, പല സൈസിലും പലതിലും നമുക്കിങ്ങനെ കിട്ടും. അങ്ങനെ ഇവിടെ വന്ന് നാട്ടിലേക്ക് മേടിക്കാന്ന് പറഞ്ഞാൽ വന്നത്. ഇതിപ്പോൾ അത് അങ്ങോർക്ക് വേണ്ടി എന്തൊക്കെയോ നോക്കുന്നുണ്ട്. ഞാനൊരു സ്ലിംഗ് ബാഗ് വാങ്ങി, അതിപ്പോൾ കാണിക്കണ്ടല്ലേ നമുക്ക്, ഞങ്ങൾ എയർപോർട്ട് ലുക്കിൽ കാണിച്ചു തരാം എങ്ങനെയാന്നുള്ളത്. എയർപോർട്ട് ലുക്കിന് വേണ്ടി വാങ്ങിയൊരു സ്ലിംഗ് ബാഗ്, അത് ഏറ്റവും താഴെ ഒരു മഞ്ഞ കളർ കണ്ടോ, ഞാനപ്പം കാണിച്ചു തരാം. അവിടെ കൂട്ടാ അതിൽ നോക്കുക, അത് ഞാൻ കണ്ടേ അവിടെ
ഞാൻ ഒരു പൈജാമ നോക്കിക്കൊണ്ട്
പൈജാമയോ.
ആ കുറച്ച് സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടെ സാധനങ്ങൾ കിട്ടുന്നത്.
ഇതെന്നെ സോഫ്റ്റാണ് കുഞ്ഞോ അല്ലേ?
യെസ്, ഇത് കണ്ടോ, ക്ലാർന അവൈലബിൾ,
ക്ലാർന 3 മാസം കൊണ്ട് അടച്ചു തീർത്താൽ മതി.
ഇൻട്രസ്റ്റ് ഫ്രീ
ഇൻട്രസ്റ്റ് ഫ്രീ ആണത്. ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ മതി നമ്മുടെ ഫോണിൽ.
പെട്ടികളൊക്കെ ഭംഗിയാണ്.
ഇതെന്താ പ്രസന്റ് കൊടുക്കുന്ന പെട്ടികളാ?
ഗിഫ്റ്റിംഗ് ബോക്സസ് 10 പൗണ്ട്.
എത്ര പൗണ്ടാടാ? 10 പൗണ്ടുള്ളൂ അല്ലേ?
എന്ത് രസമല്ലേ വെൽവെറ്റിന്റെ ഫിനിഷ്.
മൊത്തം ശരിക്കും കൂട്ടൊരു കാര്യം ശ്രദ്ധിച്ചു. നമ്മൾ അന്ന് കാർഡിഫിൽ പോയി TK മാക്സിൽ പോയില്ലേ? പക്ഷെ എനിക്ക് അവിടുത്തെ ഇഷ്ടം ഇവിടെ.
അവിടുത്തെ TK Max ഭയങ്കര അഴുക്ക് പിടിച്ച പോലെ, പൊടിയും അഴുക്കൊക്കെ പിടിച്ച, എനിക്കൊന്ന് കുറേ ആൾക്കാർ പോകുന്നതിൻ്റെ ആയിരിക്കും. പിന്നെ ഇവിടുത്തെ അത്ര ഒരു ഓർഗനൈസ്ഡ് അല്ല.
പക്ഷേ ഓർഗനൈസ്ഡ് അല്ലേ, അതാണ് മെയിൻ കാര്യം. അതുകൊണ്ടാണ് ഒരു കാണാനൊരു
ഇവിടെ ആക്ച്വലി നമ്മൾ ഒരു അറ്റം മുതൽ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും അയ്യോ ഇതും ആവശ്യമുള്ള സാധനമാണല്ലോ, അതും ആവശ്യമുള്ള സാധനമാണല്ലോ എന്നങ്ങനെ വിചാരിക്കും.
അതെ, അവിടെ നല്ല നീറ്റാണ് കാര്യങ്ങൾ. വിൻറ്റേജ് കളക്ഷൻ പോലെ ഉണ്ടല്ലോ അല്ലേ? മറ്റേ ആഭരണപ്പെട്ടി, ഗംഗയുടെ
ഗംഗേ
ഗംഗ
ഞാൻ വായിക്കാനും പഠിക്കാനും ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ അവരവരുടെ ലൈബ്രറികൾ ഇങ്ങനെയൊക്കെ കൊണ്ടുവന്ന് വെക്കാം, വീട്ടിൽ ഒരെണ്ണം ഉണ്ടാക്കിയിട്ട്.
കാണുമ്പോ ഒരു പെട്ടെന്ന് ബുക്കാന്ന് വിചാരിക്കും അല്ലേ?
പിന്നെ അതിനുവേണ്ടിയാണ്
അത് ബോക്സാ, തുറന്നേ വേണ്ട, അതൊരു ബോക്സാ.
ആ
എന്തൊക്കെയല്ലേ ഇത് കണ്ണൊക്കെ ബോക്സുകളാ അതൊക്കെ. കണ്ടാ എന്ന് തുറക്കാത്ത ഞാൻ കണ്ടാ. നൈസ്. നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടാക്കിയ പ്രൊഡക്റ്റാണ്, hand crafted In India.
hand craft. അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം അല്ലേ?
ചില്ല ചില്ല്.
ഇത് കണ്ടോ ഇവിടുത്തെ ഗിഫ്റ്റിങ്. ഇവരുടെ ആക്ച്വലി മെയിൻ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എസ്തറ്റിക് ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പൊ നമുക്കൊരാൾക്ക് വാങ്ങിച്ചു കൊടുക്കാനാണെങ്കിലും ഒരു ഭംഗിയാണ് ഭയങ്കര.
അതെ അതെ.
ഇത് കണ്ടില്ലേ, നോക്കിയാ നോക്കി കോസ്റ്റേഴ്സാ കാണുന്നത്.
TK മാക്സ് വന്നു കഴിഞ്ഞാൽ പിന്നെ പോവില്ല. അതെ.
പക്ഷെ എന്ത് ബ്യൂട്ടിഫുള്ളാ.
എടാ ഇങ്ങോട്ട് വന്നെടാ പൊന്നു. ഇതൊക്കെ പ്ലേറ്റുകളും ഗ്ലാസ്സുകളുടെ സെക്ഷൻ അത് മൊത്തം. എന്താടാ?
ഇത് തായ്ലൻഡ്.
ഇത് നന്നായില്ലേ? നമ്മുടെ നാട്ടിലെ കോളാമ്പി കുറച്ച് ഡിസൈനൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കി വെച്ചേ.
എന്ത് ഭംഗിയല്ലേ കാണിച്ചു വെച്ചേക്കണുണ്ട്.
ഇതിനകത്തൊക്കെ ഒരു ഫ്ലവർ ഇറക്കി വെക്കായിരിക്കും. എത്ര
ഹാൻഡ് ക്രാഫ്റ്റഡ് ഇൻ ഇന്ത്യ, വെറുതെ അല്ല, കണ്ടാ അറിയാം ഇന്ത്യയുടെ സാധനമാണ്.
ഇത് ഇന്ത്യയിലത്തെ?
ആ
എൻ്റെ അമ്മേ, എന്ത് ഭംഗിയടാ കാണാൻ. ഇതല്ല ഫ്ലവറും ഇതൊക്കെ ഇറക്കി വെക്കുന്ന സംഭവങ്ങളായിരിക്കും. നമ്മള് കോളാമ്പിന്ന് വെറുതെ പറഞ്ഞ.
ഇത്
ഇതൊക്കെ കണ്ടാ, ഇത് കണ്ടടാ, ഇതൊക്കെ നോക്കിയേ, എന്ത് രസാ.
ഇതും കൊണ്ടെന്തായാലും നമുക്ക് വെളുമ്പറമ്പില് പോവാം.
<laughs> എടോ വാ, നമുക്ക് കുറേ തമാശ പറഞ്ഞിരിക്കേണ്ടത് വേറെ സാധനം നോക്കാം.
അത് സ്റ്റാൻഡേർഡ് കളയാതെ.
വാ, ആ ഗ്ലാസിന്റെ ഷേപ്പ് ഉണ്ട്. നിങ്ങൾ എങ്ങനെ കാണിക്കപ്പോൾ ഞാനത് ഇതേ ഒരു വി പോലെ വയ്ക്കുന്നത് അത് സൂപ്പറായിട്ട്.
പക്ഷെ ഇങ്ങനെ ഒരിക്കലും വെക്കാൻ പറ്റത്തില്ല.
ഇതൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഹോം ഡെക്കോർ ഐറ്റംസ് അതൊക്കെ ഉണ്ടല്ലേ, ഇത് ഭംഗിയാണ് ഇതൊക്കെ ഐറ്റംസ്. ഓ അടിപൊളി. എടാ ഓട്ടെ, എനിക്ക് തോന്നുന്നു പുതിയ സ്റ്റോക്കുകൾ ഇറങ്ങി തോന്നുന്നു കേട്ടോ അവിടെ, അല്ലേ? ആ ഫ്ലവേഴ്സിന്റെ ഭംഗിയുണ്ടോ, എന്ത് രസം, ശരിക്കും ഒറിജിനൽ ഫ്ലവർ പോലെ. ഇതൊക്കെ ഫുൾ ഇങ്ങനെ ക്യാൻവാസുകൾ അവിടെ. എത്ര? 9 പൗണ്ട് 10 പൗണ്ടല്ലേ, കൊള്ളാം. ഇതൊക്കെ കൂട്ടാ ഇതിന്റെ ആ ഒരു എന്ത് രസമാണ് മുകളിലത്തെ നോക്കി ഇങ്ങനെ എഴുതിയല്ലേ, ബൈബിൾ കോട്ട്സ് പോലെ ഇങ്ങനെ എഴുതിയ എന്തെങ്കിലും ഉണ്ടോ അവിടെ? ഉണ്ടാവില്ല. ഈ തള്ളി ഇറക്കാനുള്ള സാധനമില്ല, അപ്പൊ ഇങ്ങനെ പൊക്കി ഇറക്കണം അവിടെ വന്നു കഴിഞ്ഞാൽ.
ലിഫ്റ്റ് ഉണ്ടോ പുറത്ത്?
ലിഫ്റ്റ് ഉണ്ടല്ലേ. ഞങ്ങള് ബൂട്ട്സിൽ കയറി, ബൂട്ട്സിൽ അങ്ങനെ കയറി കുറച്ച് ക്രീമെല്ലാം വാങ്ങി. ഇനിയിപ്പോ നമുക്ക് ഇവിടുന്ന് പോവാം.
അതിന്റെ ഉള്ളിലത്തെ എടുക്കണ്ടായിരുന്നു.
ഞാൻ പിന്നെ അതിനുള്ളിൽ എടുത്തില്ല, മേടിക്കണ തിരക്കിലായിരുന്നു. കോട ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ. ഇവിടെ 2 ദിവസമായിട്ട് ഫുൾ കോട, അത് നല്ല തണുപ്പാ. ആ വണ്ടിയാ പിന്നെ വണ്ടി സൈഡിലാടാ, വണ്ടി കാണാനില്ല. ആ അതെ, ആ പോഷേ പോഷേ അതിന്റെ അപ്പുറത്ത് കിടക്കണ ഫോക്കസ്.
ഇവിടെ
എനിക്ക് ദാഹിക്കണ്ട്.
എന്താ കിട്ടാ?
എന്റെ മുടി കണ്ടില്ലേ ഗൈസ്, ഇന്നലെ പോയി വെട്ടിയൊരു കൂറാക്കി തന്നേക്കവര്. ഇതുപോലെ ഒരു അപാരത പിടിച്ചൊരു മുടി വെട്ടല് ഈ 2024 ഉണ്ടായിട്ടില്ല. കുറച്ച് ഫാഷനായിട്ട് വെട്ടണൊക്കെ പറഞ്ഞതാ, വല്ലാത്ത ഫാഷനായിപ്പോ പുറത്തിറങ്ങാൻ പറ്റാത്ത തൊപ്പി വെച്ച് നടക്കണ കൂട്ടാ നീ.
അത്രയ്ക്ക് മോശമുണ്ടോ? ഇന്നലെ നോക്കിയപ്പോ കുഞ്ചന്റെ പോലെ ഉണ്ടായിരുന്നു.
ഇപ്പഴാ ഇപ്പൊ മണ്ണുണ്ണിയുടെ പോലെയാണ്. അത് പോടോ മനുഷ്യനെ കോമളയ്ക്ക് വെച്ചേക്കാ.
ഞാനാണ് ആക്കി വെച്ചേ.
ആ ഇതെന്തു
അവിടെ ബാർബർ ഷോപ്പിൽ പോയി പറഞ്ഞേക്ക എന്താ നമ്പർ 3 വെട്ടാൻ. എന്നിട്ട് ആള് കണ്ണടച്ചിരിക്കുക മൊത്തം. കണ്ണടച്ചപ്പോ കണ്ണടച്ച് തുറന്നപ്പോഴത്തേനും ഫുള്ള് വെട്ടി ഒരു പരിവാക്കി. ഞാൻ എന്റെ വീഡിയോ എടുത്തിട്ടുണ്ട്.
പിന്നെ ഞാൻ ഇപ്പൊ കാണിക്കാ വീഡിയോ, കാണിക്കില്ലേ ഞാൻ.
എന്താ അച്ചാച്ചനെ ഒരുവിധം കുഞ്ചനാക്കിയിട്ടുണ്ട്. ഇവിടെ മുടി വെട്ടാൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാ, അവര് മൊത്തം കുഞ്ചനാക്കിയിട്ട് വിടുക. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ജയിൽവാസിയുടെ പോലെ ഉണ്ട്. എപ്പോഴും ഉള്ളത് എവിടെയെങ്കിലുമൊക്കെ പോണേക്കാൾ മുമ്പ് 2 ദിവസം മുമ്പ് പോയി വെട്ടിയിട്ട് വരും, ഇങ്ങനെ ആക്കിയിട്ട് വരും. ഒന്നും പറയണില്ല ഞാൻ. യോയോ.
ഗൈസ്, ഞങ്ങളങ്ങനെ നമ്മുടെ പാക്കിംഗ് തുടങ്ങണ ആ സെറിമണിയിലേക്ക് കിടക്കാണ്.
തുടങ്ങി പാക്കിങ് ചെയ്ത് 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 തീരാറായി. ഇതിപ്പോ തുണികൾ മാത്രം എടുത്തു വെച്ചാൽ മതി.
എന്താ പിന്നെ ഉണങ്ങാൻ ചേണ സോക്സ് ഉണങ്ങാൻ ചേണ.
എന്റെ സോക്സ്.
രണ്ട് കുട്ടി സോക്സ് ഉണ്ട് കയ്യില്. അപ്പൊ ഇത് കുട്ടന്റെ പെട്ടി, ഇതെന്റെ പെട്ടി.
അല്ല, തിരിച്ചാ. ഇതൊന്നും
തിരിച്ച് ഇതെന്റെ പെട്ടി, ഇത് കുട്ടന്റെ പെട്ടി. ഞങ്ങൾ പാക്കിംഗ് ഒന്നും ചെയ്തിട്ടില്ല, ഞങ്ങളിങ്ങനെ കളിച്ച് കളിച്ച് നടക്കാം. ഇതിനകത്ത് എന്താണ് പിന്നോ കനുണ്ടല്ലോ.
നമ്മള് വാങ്ങിച്ചു വെച്ച തുണി ഉണ്ടല്ലോ. ഞാൻ ബാഗേജ് ഒന്ന് നോക്കട്ടെ.
ആ ശരി, കറക്റ്റാ, നമ്മൾ മേടിച്ച തുണി തന്നെ.
അയ്യോ,
ഇതൊക്കെ എന്താണോ ഇത്? എടാ, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ കവറുകളൊക്കെ നമുക്ക് കൊണ്ടുപോകാം. കാരണം എന്തെങ്കിലുമൊക്കെ ഇട്ട് എല്ലാവർക്കും കൊടുക്കണമെങ്കിൽ നല്ല കവറുകളല്ലേ. ഈ ബാഗ് എടുക്കണ്ട കൂട്ടൻ?
ഈ മനുഷ്യനെ കൊണ്ട് തോറ്റത് ആ കവറുകൾ കവറുകൾ അല്ല,
ഈ ബാഗ് കൊണ്ടുണ്ടോ കൂട്ടാ?
ഇല്ല, അത് ഇവിടുത്തെ സമ്മർ ട്രാവലിന് വേണ്ടിയുള്ളതാ.
ശ്ശോ.
പറയണായിട്ട് കഴിഞ്ഞാ ഭയങ്കര ട്രാവലാ. ഈ സമ്മർ മുതൽ ട്രാവലേ ഇല്ല.
ട്രാവൽ ട്രാവൽ ചെയ്തിട്ട് 2 മാസമായി. അതെ, പപ്പയും അമ്മയും പോയി പിന്നെ ട്രാവലൊക്കെ കഴിഞ്ഞു. ഇതിലെന്താടാ? ഇതിനകത്ത് തുണിയാന്ന് തോന്നുന്നു. യാസ്, ടർക്കി വാങ്ങിയിട്ടുണ്ട്.
ടർക്കി ടവൽസ്.
യാ, നല്ല കളർഫുൾ ടർക്കി ടവൽസ്. അപ്പം അതങ്ങനെ ഇരിക്കട്ടെ ഇവിടെ. ഇത് നമുക്ക് പൊന്നു ഇത് വലിയ ബാഗിലേക്ക് മാറ്റാം, ആ നീലയിലേക്ക്. ഇതിൽ നമ്മൾ
പക്ഷെ അതിനകത്ത് വെയിറ്റ് ഒക്കെ നോക്കണം എല്ലാം കൂടി ലാസ്റ്റ്.
സെറ്റ് ചെയ്യടാ പൊന്നു, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് തിരിയേ.
ഞാൻ ആക്ച്വലി അതിന്റെ ബാഗേജിന്റെ അത് നോക്കും.
എടാ, 7 കിലോ.
7 അല്ല, 8.
അന്ന് 8 കിലോ. ഇത് ഞങ്ങളുടെ എയർപോർട്ട് ഡ്രസ്സാണ്. ഇതെൻ്റെ, ഇത് കുട്ടൻ്റെ, ഇത് പക്ഷെ അവര് ശരിക്കും കണ്ടിട്ടില്ല, ഇതിങ്ങനെ വെറുതെ കാണുന്നുള്ളൂ.
അതിപ്പോ കാണിച്ചു കൊടുക്കണം.
അയ്യോ, എൻ്റെ കണ്ടു. ഇതിനകത്ത് എന്താണ് കുട്ടാ? ഇതിനകത്തുണ്ടല്ലോ എന്തോ. ഇതൊക്കെ നാട്ടിൽ പോകുമ്പോഴാളെ സംഭവങ്ങൾ, അതൊക്കെ എടുത്ത് വെച്ചാണ്. അതൊക്കെ അങ്ങനെ ഇരുന്നോട്ടെ, ഇതിലേക്ക് മാറ്റാം. യെസ് മാഡം, ഇന്ന് നമ്മുടെ ഒതുക്കി തീർക്കണം.
Yes, definitely.
മൊബൈലിൽ കിലോ നോക്കിയിരുന്നിട്ട് കാര്യമില്ല, അങ്ങോട്ട് വരൂ. നല്ല ഒരാൾക്ക് മേടിച്ച സാധനം കാണിച്ചു തരണ്ട. ഉണ്ടല്ലേ, ഇത് എനിക്ക് ഈ കിറ്റ് വേണമെന്ന്. ഇതിലെന്താന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ ഗൈസ്?
പിന്നല്ലാതെ ഊഹിക്കാൻ പറ്റും.
പിന്നെ നമുക്ക് മസ്റ്റായിട്ട് കൊണ്ടുപോകേണ്ട സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിട്ടാ.
ഇതെന്തിനാ?
ഇത് എൻ്റെ വണ്ടിയിൽ വെക്കാൻ ഡാഷ്ബോർഡിൽ.
അല്ല.
അപ്പം ഞാൻ ഒരു ജീൻസ് മാത്രം എടുക്കുന്നുള്ളൂ. ഒരു ഷോർട്സാണ് ജീൻസിൻ്റെ. പിന്നെ ഒരു ട്രൗസർ എടുത്തിട്ടുണ്ട് ഞാൻ. ബാക്കിയൊരു 3 ഷർട്ടൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ. കാരണം ഇനിയിപ്പോൾ നമ്മൾ ഡൽഹിക്കല്ല ആദ്യം പോകുന്നത്. അപ്പോൾ അത് കാരണം ഇവിടുന്ന് ഇപ്പോൾ വലിച്ചു വാരി കൊണ്ടുപോയിട്ടൊന്നും കാര്യമില്ല. ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അത് ഞങ്ങൾ വാങ്ങിയ സോപ്പുകളാണ് ഈ മൊത്തം ഈ ഒരു 7 ബോക്സ് സോപ്പുകൾ. അതൊക്കെ
ഒരു പ്രത്യേക സാധാ ഈ നമ്മുടെ നാട്ടിലൊക്കെ ഹോം മെയ്ഡ് ഹാൻഡ് മെയ്ഡ് സോപ്പുകളില്ലേ, അതുപോലത്തെ സ്റ്റൈലാണ്.
അതുപോലെ ഇരിക്കും. നമ്മുടെ നാട്ടിലെ പണ്ടൊക്കെ മോട്ടിയുടെ സോപ്പുണ്ടായിരുന്നു. മോട്ടി നല്ല മണാട്ടോ അതൊക്കെ, നല്ല രസമുണ്ട് ആ മണം. ഓ, ലാവൻഡർ. പിന്നെ ഞാൻ ഈ ഒരു ജാക്കറ്റ് മാത്രമേ കൊണ്ടുപോകണുള്ളൂ ഡൽഹിയിലേക്ക്. ഡൽഹിയിൽ ഇപ്പോൾ തണുപ്പായിരിക്കും. സോ ഇത് ഒരെണ്ണം മാത്രമേ കൊണ്ടുപോകുള്ളൂ. പിന്നെ നമ്മുടെ നാട്ടിൽ എപ്പോഴും ചൂടല്ലേ, സോ അതൊന്നും ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ജാക്കറ്റ് മാത്രം. അവളുടെ പെട്ടി കാര്യം അവളൊന്നും ചെയ്തിട്ടില്ല, അവളങ്ങനെ തന്നെ ഇരിക്കുന്നു. കുളിക്കാൻ കയറിയേക്കാണ്. അപ്പോൾ നമ്മുടെ പെട്ടികളെല്ലാം നമ്മൾ സെറ്റാക്കി വെച്ചു കേട്ടോ. നമ്മളൊരു ഈ വലിയ പെട്ടിയില്ലേ, ഈ വലിയ പെട്ടിക്കകത്ത് വേറൊരു പെട്ടി കൂടെയുണ്ട്. നമ്മളിവിടുന്ന് പോകുന്ന ഫ്ലിക്സ് ബസ്സിലാണ്. അപ്പോൾ അവർ ഈ എന്താ പറയുക, 4 പെട്ടി എന്നൊക്കെ കാണുമ്പോൾ അവരത് എക്സ്ട്രാ ചാർജ് ചെയ്യും. അപ്പോൾ നമുക്ക് അതിനുള്ള സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളൊരു 3 പെട്ടിയിൽ മൊത്തം ഫുള്ളാക്കി. പിന്നെ നമ്മുടെ അത് 2 ക്യാബിൻ ബാഗുകൾ ഇരിക്കുന്നത്. പിന്നെ ഒരു ബാക്ക് ബാഗ് ഉണ്ട് ഇവിടെ, അതും ഫുള്ളായിട്ടില്ല. അതിലെന്തെങ്കിലുമൊക്കെ ഒന്ന് സ്റ്റഫ് ചെയ്യണം. അപ്പോൾ ഇവിടെ നേരം വെളുത്തു. നേരം വെളുത്ത സമയം കറക്റ്റ് ഒരു 8:30. 2 ദിവസമൊക്കെ ആയിട്ട് നല്ല കോടയായിരുന്നു, പക്ഷെ ഇന്ന് കോടയൊന്നുമില്ല. അങ്ങനെ ഇരിക്കുന്ന വിശേഷങ്ങൾ. ഞാൻ ചായ ഉണ്ടാക്കാൻ പോവാണ്. ചായ ഉണ്ടാക്കി കഴിഞ്ഞ് ഇന്ന് സൺഡേ ആണല്ലോ, അപ്പോൾ ഇന്ന് ചർച്ചിലേക്ക് പോകണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഈ വീഡിയോന് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വീഡിയോസ് ഇതിൻ്റെ തുടർച്ച ഇത് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഒരു വീഡിയോ എന്ന് പറഞ്ഞ ഫസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ യാത്രയുടെ പ്രിപ്പറേഷൻ വീഡിയോ ഇതാണ്. അപ്പോൾ നിങ്ങളെല്ലാം ഈ വീഡിയോസ് തുടർന്ന് കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ലൈക്ക് ചെയ്യുക. പോരായ്മകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ്സ് ഇടണം. Thank you so much. അപ്പോൾ നമുക്ക് കാണാം.